ഹലോ കൂട്ടുകാരി, എല്ലാവരും ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. വന്നാൽ എല്ലാവർക്കും ചോറ് തരാം. ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചോറെടുത്തു, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ വഴുതനങ്ങ കറിയാണോന്ന് ചോദിച്ചാൽ കറിയല്ല, ഫ്രൈ ആണോന്ന് ചോദിച്ചാൽ ഫ്രൈയുമല്ല കേട്ടോ. അത് നമുക്ക് കുറച്ചെടുക്കാം. അത് കുറച്ചെടുത്തു. ഇന്ന് നമുക്ക് മത്തിക്കറിയാണ്, മത്തിക്കറി കേട്ടോ. ഇന്ന് നമുക്ക് മത്തിക്കറിയാണ്, മത്തിക്കറിയാണ്. ഒരു മത്തിയായിട്ടങ്ങ് എടുക്കുവാണ്. അത് നല്ല കപ്പയും മത്തിയും കൂടെ വേവിച്ച കൂട്ടത്തിലേ അതൊരു മത്തി അതിനകത്ത് കിടന്ന് ഞാൻ അറിഞ്ഞില്ല, മനസ്സിലായോ? അങ്ങനെ ഒന്ന് എനിക്ക് ഒരു മത്തി കിട്ടി. മത്തി. പിന്നെന്താ, ഇന്നലെ തന്നെ ബാലൻസ് വെച്ചിട്ട് കപ്പ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലെ തന്നെ ബാലൻസ് ഒരല്പം കപ്പ ഇരിപ്പുണ്ട്, അതും കൂടി ഇച്ചിരി എടുക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതും കൂടെ ശകലം എടുക്കാം. ഇന്നലെ ചേട്ടന് ഇഷ്ടപ്പെട്ട കപ്പ വേവിച്ച് പുള്ളി ചോദിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് വെച്ചത്? ഞാൻ പറഞ്ഞു മത്തിയിട്ട് കറി, മത്തിയിട്ട് വേവിച്ച കപ്പയെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇച്ചിരി മാങ്ങാച്ചാർ എടുക്കാം. മാങ്ങയൊക്കെ തീർന്നു, വെള്ളം ഇട്ടതാണ്. എൻ്റെ മാമി എനിക്കിട്ട് തന്ന നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ നല്ല മാങ്ങാച്ചാർ, നല്ല കാന്താരി മുളകും എല്ലാം കൂടി ഇട്ട്. അപ്പം എൻ്റെ ഇന്നത്തെ വഴുതനങ്ങ ഫ്രൈ, വേണ്ട ഇത് വെണ്ടയ്ക്ക, മത്തി, അച്ചാറ്, കപ്പ വേവിച്ചത്, ചോറ്. അപ്പം നമുക്ക് എല്ലാവർക്കും ചോറ് കഴിക്കാം. ഓടി വായോ, ഓടി വായോ.